അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തേക്കുന്ന വീഡിയോസാണ് കേട്ടോ പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണാൻ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് കാണാൻ എല്ലാവരും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടാ. അതിനേക്കാളും ഇത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സുകളും എല്ലാതും ഒരു ഒരു കാര്യം മറക്കാതെ എടുത്ത് എപ്പോൾ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും നല്ല ടെൻഷനാണ്. ആ ട്രെയിൻ കയറുന്ന കയറി അവിടേക്ക് ഹോസ്പിറ്റലിൽ പോകണ വരെ നല്ല ടെൻഷനാണ്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും എന്തെന്നെ എടുത്ത് വെച്ചാലും അപ്പം എന്തെങ്കിലും മറന്നിക്കണ മറന്നിക്കണ ഇതന്നെ ആവട്ടെ, എപ്പോഴും ഇത് എത്ര എടുത്ത് വെച്ചാലും പത്തട്ടം ഇങ്ങനെ നോക്കും, എന്തെങ്കിലും എടുത്ത് വെച്ചിക്കണ, എന്തെങ്കിലും എന്തെങ്കിലും മറന്നിക്കണ, എടുത്ത് വെക്കാനുണ്ടോ, അങ്ങനത്തെ ഒക്കെ ടെൻഷനായിട്ടൊക്കെ എപ്പോഴും. അപ്പം ഞാനെന്താ എല്ലാം റെഡിയാക്കും, റെഡിയാക്കി റെഡിയാക്കി വെച്ചിട്ട് എല്ലാം നോക്കും. എന്നിട്ട് എല്ലാം കൊണ്ടു വെച്ചതിന് ശേഷം എന്താ ഞാൻ എല്ലാ ഡ്രസ്സൊക്കെ ഞാൻ ബാഗിലാക്കൽ. ഇപ്പം എന്ന് പറഞ്ഞാൽ കാണിച്ച് വരുന്ന പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുക, അവിടെ കാണിച്ചിട്ട് സ്കാനിങ് ഇതൊക്കെ കഴിഞ്ഞാൽ കാണിച്ചിട്ട് റിട്ടേൺ തിരിച്ച് വരിക. പിറ്റേ ദിവസം തന്നെ രണ്ട് ദിവസത്തെ പോക്കാണ് കേട്ടോ. മറ്റേത് കുറേ ഡ്രസ്സ് ഉണ്ടാവും, പറയാം പതിനഞ്ച് പത്ത് പതിനഞ്ച് കൂട്ട് ഡ്രസ്സ് എൻ്റെ തന്നെ, അതേപോലെ സെമിക്കാക്ക് അതേപോലെ ബെഡ്ഷീറ്റ്, പുതപ്പ്, വിരിപ്പ് ഇതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ബാഗൊക്കെ പൊട്ടി കൊണ്ടിട്ട് വരെയുണ്ട്. ബാഗൊക്കെ തോളിലിടാൻ വയ്യാഞ്ഞിട്ട് രണ്ട് തോളിങ്ങനെ കടയും, സെമിക്കാൻ പിടിക്കും, ഞാനും പിടിക്കും പോകുമ്പോഴൊക്കെ. പിന്നെ അവിടെ റൂമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് ഓട്ടോ ഒക്കെ ഇറങ്ങിയിട്ട് റൂമൊക്കെ അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തണം. അപ്പം അങ്ങനെയൊക്കെ നടന്ന് പോകുമ്പോൾ ബാഗ് വരെ പൊട്ടി വീണിട്ടുണ്ട് ഞങ്ങളെ വീട്ടിൽ നിന്ന്. കനം കൊണ്ട് അത്രക്ക് ഡ്രസ്സ് കയറ്റി ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പം അൽഹംദുലില്ലാ അതിന് അവിടെയൊക്കെ കഴിച്ചിലായി വന്ന് ഇപ്പോൾ രണ്ട് ദിവസത്തിനല്ലേ. അപ്പം ഞങ്ങൾ എന്നാൽ ഇന്ന് പോകുമ്പോൾ ഡ്രസ്സ് ഇടും, പിന്നെ ഈ ഡ്രസ്സ് തന്നെ പിന്നെ നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇടാനും കൂട്ട് ബാഗിൽ വെക്കും കേട്ടോ. അങ്ങനെ രണ്ട് ഒരു ഒരു കൂട്ട് ഡ്രസ്സ് രണ്ടാമതും ഓരോരോ കൂട്ട് ഡ്രസ്സ് എടുക്കണുള്ളൂ. അപ്പം ഞങ്ങൾ ആരൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ ഞാനും സെമിക്കായും പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിന് മോളും കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെയാണ് പോണത്. അപ്പം ഞാൻ ഇതൊക്കെ എന്തൊക്കെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ആദ്യം ഞാൻ എന്താ വെക്കല് അറിയോ? ആദ്യം ഞാൻ മറക്കാതെ വെക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ. ഇത് ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ്. ഇത് പിന്നെ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോണിൽ മെസ്സേജ് വരും, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല വിചാരിക്കാം, സമാധാനമാണ്. പിന്നെ ഞാൻ ഇതൊക്കെ സെമിക്കാൻ്റെ ലിസ്റ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഇതിലൊക്കെ ഓരോരോ പേപ്പറും കാര്യങ്ങളും ലിസ്റ്റ് ഇതൊക്കെ ഉണ്ടാ. ഇതൊക്കെ ചിത്രത്തെ മാത്രമാണ് ഇത്രയും പോന്ന ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഓരോന്നിൻ്റെ അകത്തൊക്കെ കുറേ ഫയലുകളുണ്ട്, റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഇതൊക്കെ ഇതിലൊക്കെ അതന്നെയാണ് റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഇതാണ്.
ഇപ്പം നമുക്ക് റൂം കിട്ടണമെങ്കിൽ അവിടെ ആധാർ കാർഡ്, ആധാറിൻ്റെ ഫോട്ടോസ്റ്റാറ്റ്, ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് വേണം. റൂം കിട്ട അവിടെ എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കണം. അപ്പോൾ ആധാർ അതിന് വരെ ഫോട്ടോസ്റ്റാറ്റ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടാട്ട പോലെ അവിടെ ചെന്നാൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരരുതല്ലോ. അപ്പോൾ ഇതൊക്കെ സെമിക്കാൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ സി ഡി ഒക്കെ കണ്ടില്ലേ, സി ഡി ഒക്കെ കണ്ടില്ലേ, അത് വീഡിയോ ഈ ചെറിയ അതിൻ്റെയൊക്കെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അത്ര ശ്രദ്ധ അത്ര സൂക്ഷിച്ചിട്ടാണ് ഇതൊക്കെ വെക്കല്. ഇതൊക്കെ അത്ര എന്താ പറയുക വിലപ്പെട്ട സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതിലൊക്കെ അത് തന്നെ കേട്ടാ. ഈ ഫയല് ഞാനൊന്നും ഇത് ഇതേപോലെ കവറിലൊക്കെ ആക്കിയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് വെക്കും. സെമിക്കാൻ്റെ അസുഖം കണ്ടുപിടിച്ചതിന് ശേഷം അവർ നമുക്ക് ലെറ്റർ അയക്കുക കേട്ടോ ചെയ്യല്. അങ്ങനെ വന്ന ലെറ്റർ ആട്ടത്. സർജറിൻ്റെ മുന്നേ നമ്മളവിടെ പോയി എന്താ I C യുവിൽ കിടന്ന് video video E G എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് തലൻ്റെ തലമ്മൽ ഇങ്ങനെ മെഷീനൊക്കെ ഘടിപ്പിച്ചിട്ട് സ്ക്രീനിൽ ഇങ്ങനെ കാണും, ഇരുപത്തിനാല് മണിക്കൂർ സ്ക്രീനിൽ ഇങ്ങനെ കാണും. അപ്പോൾ അസുഖം അവർക്ക് നേരിട്ട് കാണും. അങ്ങനെ നേരിട്ട് ലൈവായിട്ട് തന്നെ കണ്ടിട്ട് അങ്ങനെ അസുഖം കണ്ടുപിടിച്ച് അപ്പോൾ സർജറി വേണോ വേണ്ടെന്നൊക്കെ അവർ അവിടുന്ന് ഇങ്ങനെ വരും പറയും. പിന്നെ അവർ ഡോക്ടർമാരൊക്കെ കൂടി തീരുമാനിച്ചിട്ട് ലെറ്റർ എഴുതാനാ ലെറ്റർ വിടാന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്ന ലെറ്റർ ആട്ടാ നമുക്ക് സർജറിക്ക് സർജറിൻ്റെ കാര്യങ്ങളും പിന്നെ സർ സർജറിക്ക് ചെല്ലേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടില്ല അന്ന് വന്ന ലെറ്ററിൻ്റെ അതുപോലെ ഞാൻ എന്താ പറയുക ഒരു പേപ്പർ ഒന്നും ഞാൻ ഒഴിവാക്കൂല കേട്ടോ. അത്രയും പേടിയ ടെൻഷനാണ്, ഒരു പേപ്പർ പോലും പോകും പോകുന്നുള്ള ടെൻഷനാണ്. അപ്പോൾ സർജറിൻ്റെ മുന്നുള്ളതാട്ടോ ഇതൊക്കെ. അവിടെ കാണിച്ചപ്പോഴൊക്കെ ലിസ്റ്റും കാര്യങ്ങളും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതും ഇതും അതൊക്കെ തന്നെയാണ്. ഇതിപ്പം കാണിക്കുക സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. റിപ്പോർട്ട് സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഇതാണത്. അപ്പോൾ ഇതാണ് കേട്ടോ ലിസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അവിടെ ഇപ്പോൾ കാണിച്ചിപ്പോൾ ഞങ്ങൾ ഇന്ന് കാണിച്ചാൽ ഇപ്പോൾ ഇപ്പോൾ നാളെ കാണിക്കാനേക്കാളുള്ള ഡേറ്റ് നാളെ. അപ്പോൾ നാളെ കാണിച്ചാൽ ഇനി ചെല്ലുന്ന ഡേറ്റ് അവിടുന്ന് നമ്മൾ സ്കാനിങ്ങുള്ള ഡേറ്റും അതേപോലെ കാണിക്കാനുള്ള ഡേറ്റൊക്കെ ഡേറ്റ് എടുത്തിട്ടാണ് കേട്ടോ അവിടുന്ന് വരല്. അത് അവരെന്നെ അതിനൊക്കെ ഉള്ളത് ചെയ്തുതരും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ലിപ്പാണ് കേട്ടോ അവിടുന്ന് തരിക. നമ്മൾ ഡേറ്റ് എടുത്ത് വന്നാൽ ഇത് ഇത് റിപ്പോർട്ട് ഇത് എട്ട് മണിയാകുമ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ എത്താനുള്ളതാട്ടാ. സ്കാനിങ്ങിന് ബുക്ക് ചെയ്ത സ്ലിപ്പാട്ടത്. അതേപോലെ തന്നെ ഇത് ഞാൻ അതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ വെക്കല്. ഇതെടുക്കുക ഒന്നും കാട്ടൂല. ഇത് അതേപോലെ ഒന്നരക്കാണ്, ഏഴ് മണി ഏഴരൊക്കെ ആകുമ്പോഴത്തേന് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറണം. പിന്നെ പിന്നുള്ളത് ഡോക്ടർ കാണിക്കാനുള്ളതാട്ടത്. അപ്പോൾ നമ്മളെ ഫയലിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കാണിച്ചു കൊടുത്താൽ അവർ നമ്മളെ ഫയലെടുക്കും, കൈമുട്ടിക്കും അങ്ങനെ.
കാർഡ് കാണിച്ചു കൊടുത്താൽ തന്നെ ഇതിന്മേൽ ഈ നമ്പർ അടിച്ചു നോക്കിയാൽ നമ്മളെ ഫയലും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ അതിനുള്ളതാണ് കേട്ടത്, അവിടുത്തെ കാർഡാണ് കേട്ടത്, ശ്രീചിത്രത്തെ കാർഡാണിത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കട്ടെ. ഞാൻ കാണിക്കാൻ കാണിക്കാൻ പോയിട്ട് പിന്നെ ഞങ്ങളോട് രണ്ടാമത്തെ പ്രാവശ്യം കാണിക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിരുന്നു. അന്ന് ഇതേപോലെ അഡ്മിറ്റിന് വേണ്ടിയിട്ടൊക്കെ ചെന്നപ്പോൾ ഇതേപോലെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കറിയില്ല ഇതെന്തിനാ തന്നതൊന്നും എനിക്കറിയില്ല. അവർ കാണിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുമ്പോൾ ഡേറ്റ് എടുത്തിട്ട് പോയി എന്ന് പറഞ്ഞു. ഡേറ്റ് താഴത്തുനിന്ന് തന്നെ ഡോക്ടർ കാണിക്കൽ കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഡേറ്റ് എടുത്തിട്ട് പോയിക്കോളിന്ന് പറഞ്ഞു. അവർ നമുക്ക് ഡേറ്റ് എടുക്കാൻ പറ്റുമോ, ആ ലിസ്റ്റ് കാണിച്ചു കൊടുത്താൽ, അന്നത്തെ ലിസ്റ്റ് കാണിച്ചു കൊടുത്താൽ ഡേറ്റ് തരും. അപ്പോൾ ഡേറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഡേറ്റ് ഒക്കെ എടുത്തതിന് ശേഷം ഇത് തന്നിട്ടാ. അപ്പം എനിക്കിതറിയില്ല, ഇതെന്താ ചെയ്യേണ്ടത്, എവിടെ വെക്കേണ്ടതെന്നൊന്നും അറിയില്ല, ഇതെന്തിനാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ അന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ എങ്ങനെ ഞാൻ വെച്ച് ഒന്നും അറിയില്ല എനിക്ക് കേട്ടാ. നമ്മൾ ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെയാണല്ലോ, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഐഡിയയും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. രണ്ടാം ആദ്യമായിട്ട് പോയി പോയിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം പോകുമ്പോഴും ഇതൊക്കെ എന്താണെന്ന് അറിയില്ലല്ലോ. പക്ഷെ എന്തായാലും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാ വെച്ചപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചപ്പോൾ നമ്മൾ വീണ്ടും കാണിക്കാൻ പോകില്ലേ, ആ ഡേറ്റിന് കാണിക്കാൻ പോയപ്പോൾ ചോദിച്ച ഇതാണ് കേട്ടാ, ഇതാണ് കേട്ടോ ചോദിച്ചത്, അപ്പം ഇല്ലേന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ ഇല്ലല്ലോ തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്നോട് നിങ്ങൾ ഈ കാർഡ് ഉണ്ട് തന്നാലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു കാർഡ് എന്ത്, കാർഡ് അവർക്ക് കൊടുത്ത്, പക്ഷെ അവർ തന്നു ചെയ്ത് അടിച്ചു നോക്കിയാൽ ഏതായാലും നമ്മളത് വരുമല്ലോ, ഈ കാർഡ് അടിച്ചു നോക്കിയാൽ നമ്മൾ ഈ നമ്പർ അവിടെ കാണിച്ചാൽ നമ്മളെ ഫയൽ വരുമല്ലോ. അപ്പം നമുക്ക് എന്നാലും നമ്മൾ ഇതിൻ ഈ സ്ലിപ്പ് നമുക്ക് വേണം നമ്മളെ ഫയൽ മുട്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒട്ടിച്ച്. അപ്പം ഞാൻ പറഞ്ഞു അറിയില്ല, നിങ്ങൾ അന്ന് എന്തോ തന്ന് തന്നീന്ന് ഒരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചും ചെയ്തിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിക്കും റബ്ബേ ഇതെങ്ങാനും ഒഴിവാക്കാൻ ഞാൻ അപ്പോൾ സ്വിപ്പ് ചെയ്തത്. അപ്പം അത്രയും ഇതിലാണ് ഞാൻ കൊണ്ടെടുക്കുക. അന്ന് അറിയില്ല കേട്ടാ, ഒരു പ്രാവശ്യം പോയി രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് അറിയില്ലല്ലോ അവിടുത്തെ ഇതൊന്നും എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ പരിചയമായി. പിന്നെ ആദ്യം പോയിട്ട് നാല് ദിവസമാണ് നിന്നത്. പിന്നെ പോയിട്ട് ഒരു പതിനഞ്ച് ദിവസത്തോളം ശ്രീചിത്രയിൽ ഞങ്ങൾക്ക് ഐ സിയുവിൽ കിടന്ന് രണ്ടാമത്തെ പ്രാവശ്യം പോയിട്ട്. അപ്പോൾ അവിടുത്തെ അവിടെ നിന്നപ്പോൾ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടുത്തെ മനസ്സിലായി, ഐഡിയും കാര്യങ്ങളും എല്ലാതും മനസ്സിലായി. എന്തായാലും അൽഹംദുലില്ലാ ഇവിടെ വരെ എത്തി. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണട്ടാ, എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കട്ടെ, ബാഗിൽ വെക്കാം. ഇതിപ്പോൾ കയ്യിൽ പിടിക്കേണ്ടതാണ്. ഞാൻ ആദ്യം ഇതാണ് ബാഗിൽ വെക്കല്. ഈ ഒരു സംഭവമാണ് ഞാൻ ആദ്യം ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണക്കായി മുന്നേ ഇതാണ് ഞാൻ ബാഗിൽ എടുത്തിട്ടുണ്ട് കേട്ടാ, ഒക്കെ എടുത്തിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്, ഒക്കെ എടുത്തിട്ട് ഒക്കെ ശ്രീചിത്രയെ കാണിച്ചപ്പോഴത് മാത്രമാണ് കേട്ടാ. അപ്പം ഞാനിത് ആദ്യം എടുത്ത് വെക്കട്ടെ, എന്തെങ്കിലുമൊക്കെ മറന്നാൽ ബേജാറാണ്, എന്നാലും എനിക്ക് ടെൻഷനാണ്. എന്താ വെച്ചാൽ എല്ലാം നമ്മളെന്നെ ഒപ്പിക്കണ്ടേ, അപ്പോൾ ശ്രദ്ധയായിട്ട് വിട്ടു പോയാലോ വെച്ചിട്ടേ. അപ്പം അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്.
തുണി എനിക്കൊക്കെ എടുക്കാളേ, പിന്നെ ഇവിടുന്ന് എടുക്കാനുള്ളതാണ്, പോകുമ്പോൾ എടുക്കാനുള്ളതാണ്. ഒക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. അസ്ഥിയൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ ആക്കി വെച്ചതാണ്. പിന്നെ അസ്ഥിയൊക്കെ ഇട്ട് എല്ലാം എടുത്ത് വെച്ചാൽ എല്ലാം ഈ ടേബിൾ മേലെ ഞാൻ കൊടുന്ന് വെക്കും. നൂറായിരം ടെൻഷനാണെന്നാൽ തന്നെ. എന്താ വെച്ചാൽ ദൂരെ സ്ഥലമല്ലേ, നമുക്ക് ഒരാൾക്ക് കൊടുന്നുതരാൻ പറ്റൂലല്ലോ. എന്തെങ്കിലുമൊക്കെ മറന്നാലേ നമുക്ക് കൊടുന്നുതരാൻ വേണ്ടി പറ്റൂലല്ലോ, അത്രക്കും ദൂരല്ലേ, അതുകൊണ്ടാണ്. ഇത് രാത്രി ഇടാൻ വേണ്ടിയിട്ടാട്ടാ. എനിക്ക് ചുരിദാറൊന്നും ഇട്ടാൽ സ്വസ്ഥത ഉണ്ടാവില്ല. ഞാൻ സെമിക്കാനായിട്ട് I C U കിടന്നിരുന്ന വരെ ഞാൻ മാക്സി ഇട്ടിട്ട് അവിടെ നിന്നിരുന്നത്. ഹോസ്പിറ്റലിലൊക്കെ പോയാൽ ഞാൻ ചുരിദാറൊന്നും ഇടൂല. ആ മാക്സിനെ വീട്ടിൽ ഉപയോഗിക്കണ പോലെ തന്നെ മാക്സിനെ ഇടും. മാക്സി ഇട്ടാലൊരു സമാധാനമാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അടുത്തതായിട്ട് വെക്കണത് സെമിക്കാ കുടിക്കണ ഗുളികയാണ് കേട്ടോ. പിന്നെ ഗുളികൊക്കെ മറന്നാലും പിന്നെ അവിടുന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഗുളിക എടുത്തൊക്കെയാണ് കേട്ടോ. മെഡിക്കൽ സ്റ്റോറൊക്കെ എപ്പോഴും ഉണ്ടാവും. ബ്രഷ്, മൂന്ന് ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, കുളിക്കണ സോപ്പ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുക്കുമ്പോൾ ബാത്റൂമൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് ആണെങ്കിൽ ബാത്റൂമൊക്കെ നല്ല വൃത്തിയും വേണേനും അങ്ങനെയൊക്കെ എന്നിട്ട് നമ്മൾ വീട്ടിൽ അത്രയും ഇതിൽ പെരുമാറിയിട്ട് നമ്മൾ പോകുമ്പോഴൊക്കെ ബാത്റൂം ഞാൻ ആദ്യം നോക്കൽ. അപ്പം എനിക്ക് നല്ല ഒരു ഒരു അറപ്പാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഷാമ്പൊക്കെ മേടിക്കും. എത്ര പോകുന്ന പാക്കറ്റ് ഷാമ്പൊക്കെ വാങ്ങും. നിൽക്കുകയാണെങ്കിൽ സോപ്പും പൊടിയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കും. എനിക്കറിയോ രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിനൊക്കെ പോയാൽ എനിക്കറിയോട് പറയും, ഇവിടെ എന്നും താമസത്തിന് വന്നതാണോ എനിക്ക് വൃത്തിയാക്കണം കണ്ടിട്ട് കേട്ടോ വീഡിയോസ്. അപ്പം എല്ലാ സാധനങ്ങളും എടുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോണതും ഇടുന്നുണ്ട്, അവിടെ എത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞങ്ങൾ വീഡിയോസ് കാണും. എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുക. അപ്പോൾ ഒക്കെ ഉണ്ടായിട്ട് പന്ത്രണ്ടര ആവാനായിക്കണ്. ഉച്ചക്കാണ് ട്രെയിന്, പന്ത്രണ്ടര ആവാനായിക്കണ്. ആളെ കാണുന്നില്ല, പറഞ്ഞാൽ വിട്ടിട്ടില്ല തോന്നുന്നു രാവിലെ, അതുകൊണ്ടാവും കാണുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.